പ്രിയ പ്രവീണ എപ്പോഴെങ്കിലും നീന്തിയിട്ടുണ്ടോ?
ഇല്ല.
ജീവിതത്തിലല്ലാതെ ഇന്നേ വരെ കുളത്തിൽ നീന്തിയിട്ടില്ല. ആകെ പിയാ പ്രവീണ നീന്തി റെക്കോർഡ് ഇട്ടിരിക്കുന്നത് വീട്ടിലെ ചെറിയ പണ്ട് എനിക്കൊന്ന് 4 വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നില്ലേ, ആ ചെറിയ ഒരു വലിയ ചരുവത്തിനകത്ത് കിടന്ന് നീന്തി വെള്ളം കുടിച്ചത്.
പോലും നീന്തിയിട്ടില്ല.
അതിൽ പോലും നീന്തിയിട്ടില്ല. അതിൽ പോലും
ഞങ്ങളിതിൽ ഇറങ്ങിയാലേ തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴുവില്ല, ആ പാട്ട് പാടേണ്ടി വരും.
അതെ അതെ അതെ. എന്തായാലും നമ്മുടെ ഇവിടെ കുറെ കുഞ്ഞി ശലഭങ്ങളുണ്ട് നമുക്കൊപ്പം. അപ്പൊ നീന്തിയാ വാവേ? ഹലോ, ഒറ്റയ്ക്ക് നീന്താൻ പറ്റുമോ വാവയ്ക്ക്? വാവയ്ക്ക് നീന്തുവോ? വാവ ഒറ്റയ്ക്ക് നീന്തുവോ? നീന്തും. എന്താ അവിടെ വരെ നീന്താ? Okay, ready. അപ്പോ നമ്മളിതാ നീന്താൻ പോണു. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ ഒരു സ്വിമ്മിങ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ വാവയുടെ നീന്തൽ നമുക്കൊന്ന് കാണാം. വാവ നീന്തുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലേ എന്റെ ട്രൂപ്പ്?
ഓ, ഓഫ് കോഴ്സ്, വളരെ സന്തോഷമാണ് ഇത് കാണുന്നത്. ഇതാണ് ഇവർ കഴിഞ്ഞ സീസണിലും ഏകദേശം 40 പേരോളം പഠിച്ചിറങ്ങി ഇവിടുന്ന്.
Okay, that's good.
വലിയ അത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്.
മിടുക്കി. ഇതാ വന്നല്ലോ, അവിടെ അക്കരെ നീന്തി ഇക്കരെ വന്നു. മോക്കിപ്പോ എത്ര വയസ്സായിട്ടുണ്ടാവും? 6 വയസ്സായി. 6 വയസ്സിൽ നീന്തി ഇക്കരെ വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ഒരു മുത്തശ്ശനും കൂടി ഇവിടെ ഉണ്ട്. കൊച്ചുമക്കളെ പഠിപ്പിക്കാൻ വന്ന ആളാണ്. കൊച്ചുമക്കളെ പഠിപ്പിക്കാൻ വന്ന് പുള്ളി തന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങി. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ കൂടി ഒന്ന് ഞാനൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മനോഹരമായ ഒരു ആംബിയൻസ് ആണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി നീന്താൻ തോന്നും. പക്ഷേ നീന്തി കഴിഞ്ഞാലുള്ള പ്രശ്നം ഞങ്ങളുടെ ഓഡിയോ ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ പിടിച്ച് പുറത്താക്കും. കാരണം ഇതിൽ വളരെ വില കൂടിയ സാധനങ്ങളാണ് ഈ ഓഡിയോ എക്യുപ്മെൻറ്റ്സ്. നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് മാത്യു.
മാത്യു. നീന്തൽ പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഇന്നലെ കുറേശ്ശേക്കാരായിരുന്നു നേരത്തെ.
ജീവിതത്തിൽ കിടന്ന് നീന്തുന്നതല്ല, സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി നീന്തിയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല, ഇവിടെ വന്നതിന് ശേഷം.
അതെ അതെ.
എങ്ങനെ ഇറങ്ങാൻ തോന്നിയത്? കൊച്ചുമക്കളെ കൊണ്ടുവന്നപ്പോഴാണ്?
പിള്ളേർ മക്കളുമുണ്ട്, മക്കളെ മക്കളുമുണ്ട്.
മക്കളെയും കൊച്ചുമക്കളെയും കൊണ്ട് വന്നപ്പോൾ എന്നാ പിന്നെ പഠിച്ചേക്കാൻ തോന്നി.
അതെ അതെ. വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. അല്ലെ പിന്നെ ഫോണിലിങ്ങനെ നമ്മൾ വെറുതെ.
അപ്പോൾ ഇപ്പോൾ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
പിന്നെ
അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 68.
68 വയസ്സ്. 60 പിന്നിട്ടിരിക്കുന്ന ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരോട് നമുക്ക് നീന്തലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നീന്തലെല്ലാവരും പഠിച്ചിരിക്കണം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ജീവിതത്തിൽ അവർക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ യാദൃച്ഛികമായിട്ടൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ രക്ഷപ്പെടാൻ പറ്റുമല്ലോ.
ആ ആ ഒന്നുകിൽ നമ്മൾ രക്ഷപ്പെടാം, അല്ലെങ്കിൽ നമുക്കൊരാളെ രക്ഷപ്പെടുത്താം. മാത്രമല്ല ഈ നീന്തി കഴിയുമ്പോഴേക്കും മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആവും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഒരു ഉന്മേഷമായി.
അതെ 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 അതെ.
വീട്ടിൽ ഇപ്പം കാര്യമായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അല്ലേലും വഴക്കൊന്നുമില്ല.
ചുമ്മാ പറഞ്ഞായിട്ടു. വളരെ സന്തുഷ്ടവാനായ ഒരു കുടുംബനാഥനാണ് മാത്യു. Thank you Mathew. അപ്പോൾ സന്തോഷമാണല്ലോ.
അതെ അതെ, thank you.
ഓക്കെ. അപ്പോൾ നമ്മൾ UDF LDF എത്ര സീറ്റ് നേടാനാണ് സാധ്യത?
ഓ, അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. നല്ല മത്സരമാണ്.
അതെ അതെ.
കോട്ടയത്ത് ആർക്കായിരിക്കും സാധ്യത?
കോട്ടയത്തെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല.
എന്നാലും ഫ്രാൻസിസ് ജോർജിന് ഒരു എഡ്ജുണ്ടോ?
ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Okay, thank you. അപ്പോൾ മാത്യു ചേട്ടനാണ്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂൾ കണ്ടാൽ ആർക്കാണെങ്കിലും നീന്താൻ തോന്നും. മനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ മധ്യത്തിലാണ് പങ്ങട എന്ന് പറയുന്ന സ്ഥലത്ത് അന്നമ്മ ട്രൂബിൻ്റെ നീന്തൽക്കുളമാണ്. ഇനി ഇവിടെ ജിമ്മുണ്ട്. ഇവിടെ ധാരാളം ആളുകൾ നീന്താൻ വരും. ചെറിയൊരു കോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നീന്താം. ട്രെയിനിങ് ഉണ്ട്, പരിശീലനമുണ്ട്. കൊച്ചു കുട്ടികളടക്കം ഇവിടെ പരിശീലിക്കാൻ വരുന്നുണ്ട്. Annamma thanks, that's very good. Troops very good.